ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. Vishnusahasranamam ത്തിലെ 451 മുതൽ 460 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നോക്കുന്ന ആ ഒരു നാമങ്ങൾ വരുന്ന ശ്ലോകം ഒന്ന് ചൊല്ലാം. സർവദർശി വിമുക്താത്മാ സർവജ്ഞോജ്ഞാനമുത്തമം സുവൃത സുമുഖ സുഷ്ണു സുഘോഷ സുഹൃത സുഹൃത് മനോഹരോചിത ക്രോധോ വീരബാഹുർവിദാരണ. ആ ഭാഗത്ത് വരുന്ന നാമങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. 451-ാമത്തെ നാമം നോക്കാം. സർവദർശി എന്നാണ്. അപ്പോൾ എല്ലാത്തിനെയും ദർശിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, അതിനെല്ലാം നോക്കുന്ന ഭഗവാൻ എന്നുള്ള ഒരു അർത്ഥമാണ് ഉള്ളത്. അപ്പോൾ എല്ലാ കർമ്മങ്ങളെയും അകർമ്മങ്ങളെയും ദർശിക്കുന്നവനാണ് ഭഗവാൻ. അതിനാൽ സർവദർശി എന്ന നാമം. ഇനി 452-ാമത്തെ നാമം വിമുക്ത ആത്മ. എല്ലാത്തിൽ നിന്നും വിമുക്തമായ ആത്മാവോട് കൂടിയവൻ. യാതൊരുവൻ്റെ ആത്മാവ് വിമുക്തവും അല്ലെങ്കിൽ വിമുക്തനും ആത്മാവുമായിട്ടിരിക്കുന്നുവോ അതാണ് വിമുക്ത ആത്മാ. ഇവിടെ വിമുക്തനായിരിക്കെ തന്നെ ഭഗവാൻ എന്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും, എല്ലാ ജീവികളുടെയും പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. അതുപോലെ ഒരു കർമ്മവും ചെയ്യുന്നില്ലെങ്കിലും എല്ലാത്തിനെയും ചെയ്യിപ്പിക്കുന്നു, എന്നാൽ താനൊന്നും ചെയ്യുന്നില്ല എന്ന രീതിയിൽ കർത്താവും എല്ലാത്തിൻ്റെയും കർത്താവുമാണ് ഭോക്താവുമാണ് എന്ന് പറയാം. എന്നാൽ പിന്നെ വിമുക്തനാണ്, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നു. അതാണ് വിമുക്തനും അതുപോലെ തന്നെ ആത്മാവും ആയിട്ട് ഇരിക്കുന്ന ആത്മാവ്, അതാണ് വിമുക്ത ആത്മാ. യാതൊരുവൻ്റെ ആത്മാവ് വിമുക്തനും ആത്മാവുമായിട്ടിരിക്കുന്നുവോ അതാണ് വിമുക്ത ആത്മാ. ഇനി 453-ാമത്തെ നാമം സർവജ്ഞ. സർവജ്ഞൻ എല്ലാം അറിയുന്നവൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, സർവവും അറിയുന്നവൻ, സർവനും ജ്ഞാതാവുമായിരിക്കുന്നവൻ. ഇതം സർവം യദയം ആത്മാ, ഈ കാണുന്ന എല്ലാം ആത്മാവാകുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയാസ്ഥിത എന്ന് ഗീതയിൽ പറയുന്നുണ്ട് ഭഗവാൻ. ഞാൻ എല്ലാ ഭൂതങ്ങളുടെയും ഉള്ളിൽ ഞാൻ ആത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഇനി 454-ാമത്തെ നാമം ജ്ഞാനം ഉത്തമം. സർവോത്തമമായിട്ടുള്ള ജ്ഞാനം എന്നാണ്. ജ്ഞാനം ഉത്തമം, ഉത്തമം ഏറ്റവും ശ്രേഷ്ഠം, ഏറ്റവും ശ്രേഷ്ഠമായ ജ്ഞാനം ആണ് ഭഗവാൻ. ഏതൊന്നിനെ അറിഞ്ഞാൽ പിന്നെ ഇവിടെ അറിയാനായിട്ട് മറ്റൊന്നുമില്ലയോ, അതാണ് ഉത്തമജ്ഞാനം. അപ്പോൾ ശരിക്കും നമ്മൾ ആ ജ്ഞാനം എന്ന് പറയുമ്പോൾ രണ്ട് തരം വിദ്യകളുണ്ട്, പരാവിദ്യ അപരാവിദ്യ എന്നൊക്കെ പറയും. അപരാവിദ്യയാണ് നമ്മൾ ഈ മറ്റ് സബ്ജക്റ്റുകളൊക്കെ പഠിക്കുന്നത്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇതെല്ലാം അപരാവിദ്യയാണ്. മറ്റെല്ലാ വിദ്യകളും എല്ലാത്തരം അറിവുകളും എല്ലാത്തരം പഠനങ്ങളും ഒക്കെ അപരാവിദ്യയാണ്. എന്നാൽ ഭഗവാനെക്കുറിച്ചുള്ള അറിവ്, അതിനെയാണ് നമ്മൾ പരാവിദ്യ എന്ന് പറയുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ജ്ഞാനം. അതാണ് ജ്ഞാനമുത്തമം. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന് തൈത്തിരീയ ഉപനിഷത്തിൽ പറയുന്നു. ഏതെന്നറിഞ്ഞാൽ പിന്നെ ഇവിടെ അറിയാനായിട്ട് മറ്റൊന്നുമില്ലയോ, ആ ശേഷി, ആ ഒരു ജ്ഞാനത്തെയാണ് ഉത്തമ ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി ജ്ഞാനം തേഹം സവിജ്ഞാനം ഇതം വക്ഷ്യാമ്യശേഷതഃ യജ്ഞാത്വാ നേഹ ഭൂയോന്യത് ജ്ഞാതവ്യം അവശിഷ്യത എന്ന് 7-ാമത്തെ ചാപ്റ്റർ ഭഗവത്ഗീത 2-ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. അതായത് ഇവിടെ ഏതൊന്നറിഞ്ഞാൽ പിന്നെ അറിയാനായിട്ടൊന്നുമില്ലയോ, ആ ഒരു അറിവാണ് ഉത്തമമായ അറിവ്. അതിനെയാണ് ജ്ഞാനം ഉത്തമം അല്ലെങ്കിൽ ഉത്തമമായ ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി 455-ാമത്തെ നാമം സുവ്രത. സുവ്രത ശോഭനമായ വ്രതത്തോടു കൂടിയവൾ. സു എന്ന് പറയുമ്പോൾ എപ്പോഴും നല്ല എന്നുള്ള അർത്ഥമാണ്. അപ്പം നല്ല വ്രതത്തോടു കൂടിയവൻ, ശോഭനമായ വ്രതത്തോടു കൂടിയവൻ. അപ്പോൾ പിന്നെ ആരാണോ തന്നെ ശരണം പ്രാപിക്കുന്നത് അവന് സകല പ്രാണികളിൽ നിന്നും അഭയം ഭഗവാൻ നൽകുന്നു എന്ന് ഭഗവാന്റെ ഒരു വ്രതമാണ് എന്ന് പറയുന്നുണ്ട്. അതാണ് അനന്യാശ്ചിന്തയന്തോ മാം ഏ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അതായത് ആരെന്നെ അനന്യ ചിന്തയോടുകൂടി മറ്റൊന്നും അല്ലാതെ ഏകാന്ത ഭക്തിയിലൂടെ ആരെന്നെ അഭയം പ്രാപിക്കുന്നു അയാളുടെ യോഗവും ക്ഷേമവും ഞാൻ വഹിച്ചു കൊള്ളാമെന്നും പിന്നെ ഭഗവാൻ ചാപ്റ്റർ 9 ഭഗവത്ഗീത ശ്ലോകം 22 പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചാപ്റ്റർ 18 ശ്ലോകം 66 പറയുന്നുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജാഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാശുജാമ. ഞാൻ എന്നെ എല്ലാ കാര്യങ്ങളും എന്നിൽ സമർപ്പിച്ചിട്ട് പിന്നെ നീ എന്നെ ശരണം പ്രാപിക്കൂ, ഞാൻ നിന്നെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കാമെന്ന് പറയുന്ന ആ ഒരു ശ്ലോകം വളരെ ഫേമസാണ്. ഇനി 456-ാമത്തെ നാമം സുമുഖ. ഭഗവാന്റെ മുഖം സുന്ദരവും സുമുഖനാണ്, ശോഭനമാണ്, അങ്ങനെയുള്ള പ്രസന്നവദനനാണ് ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. അതാണ് എല്ലാ പുരാണങ്ങളിലും ഭഗവാന്റെ ആ സുമുഖത്വം വ്യക്തമാക്കുന്നു. ശോഭനമായ മുഖം എന്തിനു കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള ആ ഒരു ശാന്തതയെ, അനുഗ്രഹത്തെ, കാരുണ്യത്തെ ഒക്കെ കാണിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇനി സുമുഖ എന്നുള്ളതിന് ജ്ഞാനി എന്നും അർത്ഥമുണ്ടെങ്കിൽ അർത്ഥമുണ്ട്. അതുകൊണ്ട് ശുദ്ധജ്ഞാനം പ്രകാശിക്കുമ്പോഴാണത്രേ മുഖം ശോഭിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ അഖില ചരാചരങ്ങളുടെയും ഗുരുവാണ്. അതുകൊണ്ടാണ് നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പിന്നെ നമ്മൾ എന്താണ് ഭാഗവതത്തിൽ പിന്നെ ഒരു സ്തുതി തന്നെ ഉണ്ട്. 457-ാമത്തെ നാമം സൂക്ഷ്മഃ. ഭഗവാൻ ഏറ്റവും ചെറുതാണ്. ഇന്ദ്രിയങ്ങൾ ഏറ്റവും ചെറുത് എന്നല്ല, ഏറ്റവും ചെറുത് എന്ന് പറയുമ്പോഴും ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാകാത്ത വളരെ ചെറുതാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോൾ അതിനൊരു ഉദാഹരണമാണ് നമ്മൾ ആറ്റങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കും. ഇപ്പോൾ ഞാൻ തന്നെ കെമിസ്ട്രിയൊക്കെ പഠിപ്പിക്കുമ്പോൾ ആറ്റങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ആറ്റമായിട്ട് ഒരു ആറ്റത്തെ മാത്രം എടുത്ത് നമുക്ക് കാണാൻ കഴിയില്ല. അതിന് വളരെ ഹൈ ഡെഫിനിഷൻ മൈക്രോസ്കോപ്പൊക്കെ വേണം, ഇലക്ട്രോണിക് മൈക്രോസ്കോപ്പൊക്കെ വേണം. അപ്പോൾ അത് പിന്നെ അതാണ് ഇന്ദ്രിയ വിഷയമാകാത്തതാണ് സൂക്ഷ്മ. അപ്പോൾ ഭഗവാൻ സൂക്ഷ്മ ആണ് എന്ന് പറയുന്നു, മുണ്ടകോപനിഷത്തിലും ഒക്കെ പറയുന്നുണ്ട്. ഇനി 458-ാമത്തെ നാമം വേദസ്വരൂപവും സുഘോഷ എന്ന് പറയുന്നു. സുഘോഷ അടുത്ത നാമം. വേദസ്വരൂപവും ശോഭനവുമാണ് ഭഗവാൻ. മേഘത്തെ പോലെ ഗംഭീരമാണ്. അതുകൊണ്ടാണ് ഭഗവാന് സുഘോഷ എന്ന് പറയുന്നത്, സുഘോഷ എന്ന് പറയുന്നത്. മേഘഗംഭീരയ വാച എന്ന് ഭാഗവതത്തിൽ ഭഗവാന്റെ അരുളപ്പാടിനെ കുറിച്ച് പറയുന്നുണ്ട്. ഘോഷം എന്ന് പറയുമ്പോൾ നമ്മൾ അറിയിപ്പ്, പ്രഖ്യാപനം എന്നൊക്കെയാണ്. അപ്പോൾ സുഘോഷ എന്ന് പറയുമ്പോൾ മംഗലസൂചകമായ അറിയിപ്പ് എന്ന ഒരർത്ഥമുണ്ട്. അപ്പോൾ എല്ലാ പാപശക്തികളെയും നശിപ്പിക്കുന്ന എന്നുള്ള ഒരർത്ഥം വരുന്നുണ്ട് ഭഗവാന്റെ സുഘോഷ എന്ന നാമത്തിന്. അതായത് ശോഭനമായ വേദസ്വരൂപമായ ഘോഷം, മേഘത്തെ പോലെ ഗംഭീരമുള്ള ഘോഷം ഉള്ള ഭഗവാൻ എന്നാണ് സുഘോഷ എന്ന അർത്ഥം. ഇനി അടുത്തത് 459-ാമത്തെ നാമം സുഖദ. ദ എന്ന് പറയുമ്പോൾ ദാനം ചെയ്യുക, സുഖത്തെ ദാനം ചെയ്യുക. സദാചാര പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്ക് സുഖത്തെ ഭഗവാൻ ദാനം ചെയ്യും. നല്ല പ്രവൃത്തി ചെയ്യുന്നവർക്ക് സുഖം നൽകുന്നു. അതേസമയം ദുരാചാരത്തിൽ ഇരിക്കുന്നവർക്ക് സുഖം ലഭിക്കുന്നില്ല അവരെ. അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും ശാശ്വതമായ ധർമ്മത്തിൻ്റെയും കൂടെയാണ് ഭഗവാൻ എന്ന് പറയും.
ഭഗവാൻ അവ്യയനാണ്. അമൃതത്വം അതിൻ്റെയും അതുപോലെ ഏകാന്തമായ സുഖത്തിൻ്റെയും ഇരിപ്പിടമാണ്. ഭഗവാൻ അവ്യയനാണ്. ഏകാന്തമായ ആ ഒരു അമൃതത്വം അല്ലെങ്കിൽ അവ്യയമായ അമൃതത്വം, അവ്യയം എന്ന് പറയുമ്പോൾ നശിക്കാത്ത അമൃതത്വം, പിന്നെ എന്നും ഉള്ള അതിൻ്റെയും നല്ല ഒരു സുഖത്തിൻ്റെയും ഇരിപ്പിടമാണ് ഭഗവാൻ എന്ന് പറയും. അപ്പോൾ ഭഗവാൻ സുഖത്തെ ദാനം ചെയ്യുന്നു എന്ന് നമുക്ക് സിമ്പിളായിട്ട് പറയാം. നല്ല പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്ക് സുഖത്തെ ദാനം ചെയ്യുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് സുഖദ എന്ന് അർത്ഥം. ഇനി 460-ാമത്തെ നാമം സുഹൃദ്, നല്ല ഹൃദയമുള്ളവൻ, അതാണ് സുഹൃദ്. പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ ഉപകാരം ചെയ്യുന്നവനാണ് സുഹൃത്ത്. അപ്പോൾ ഭഗവാൻ സർവ്വജീവന്മാർക്കും സുഹൃത്തായിട്ട് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും കർമ്മബന്ധങ്ങളിൽ നിന്നും മനുഷ്യനെയും മറ്റ് ജീവജാലങ്ങളെയും രക്ഷിക്കുന്നു എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട്. ചാപ്റ്റർ 9, ചാപ്റ്റർ 5 29-ാമത്തെ ശ്ലോകം. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി എന്ന്. ഇപ്പോൾ എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും എല്ലാത്തിൻ്റെയും സുഹൃത്തും എല്ലാ ജീവികളുടെയും സുഹൃത്തായ ഭഗവാൻ, എല്ലാം സുഹൃത്തുമായ ഭഗവാൻ തന്നെ അറിയുമ്പോൾ ആ ശാന്തിയെ പ്രാപിക്കാൻ കഴിയുന്നു എന്നാണ് പറയുന്നത്. അപ്പം സുഹൃത്താണ് എല്ലാ ജീവജാലങ്ങളുടെയും ഭഗവാൻ, ശാന്തിയെ പ്രദാനം ചെയ്യുന്ന ഭഗവാൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു ദുഷ്ടനാണോ പിന്നെ ശിഷ്ടനാണോ എന്നൊന്നും നോക്കാതെ ഭഗവാൻ എല്ലാവർക്കും നന്മ ചെയ്യുന്നു. എന്നാൽ പിന്നെ ചിലർ ദുരിതം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ അതും ഇവിടെ പറയേണ്ടതാണ്. അതിന് കാരണം അവരുടെ കർമ്മഫലമാണ് എന്നാണ് എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.